ജില്ലയിൽ ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകുമെന്ന് പറഞ്ഞ് ഇടുക്കിക്കാരെ കബളിപ്പിക്കുന്ന മന്ത്രി റോഷി അഗസ്റ്റിനും എൽഡിഎഫ് നേതാക്കളും ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് ഡിസിസി ജനറൽ സെക്രട്ടറി ബിജോ മാണി ആവശ്യപ്പെട്ടു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് ഒക്ടോബർ 15-ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകാൻ തീരുമാനിച്ചുവെന്നായിരുന്നു ഇവരുടെ പ്രചരണം. എന്നാൽ ഇത് വെറും തിരഞ്ഞെടുപ്പ് നാടകമായിരുന്നുവെന്നാണ് ഇന്നലെ റവന്യൂ വകുപ്പ് ഇറക്കിയ ഉത്തരവോടെ വ്യക്തമായിരിക്കുന്നതായും ബിജോ മാണി പറഞ്ഞു.
വാണിജ്യ ആവശ്യങ്ങൾ, ഏലം കൃഷി എന്നിവ ഒഴികെയുള്ള ആവശ്യങ്ങൾക്ക് പട്ടയം നൽകാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ഉത്തരവ്. ഇതോടെ കട്ടപ്പന അടക്കമുള്ള ജില്ലയിലെ ഷോപ്പ് സൈറ്റുകൾക്കും ഏലം കൃഷി ചെയ്യുന്നവർക്കും സർക്കാർ പട്ടയം നൽകില്ലെന്ന് വ്യക്തമായിരിക്കുന്നു. ലാൻഡ് രജിസ്ട്രറി ഏലം കൃഷിയെന്ന് തെറ്റായി രേഖപ്പെടുത്തിയതിന്റെ പേരിൽ പട്ടയം ലഭിക്കാത്ത തോപ്രാംകുടി, പച്ചടി മേഖലകളിലും ഇനി പട്ടയം ലഭിക്കില്ല.
നമ്മുടെ ജില്ലയിലെ 10 ചെയിൻ 3 ചെയിൻ മേഖലയിൽ പട്ടയം കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കുന്നപ്പോഴാണ് ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരാൻ കേവലം ഒരു മാസം മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് ഇനി അതിനകത്ത് റിപ്പോർട്ട് നൽകിയെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ 10 ചെയിൻ 3 ചെയിൻ മേഖലയിൽ പട്ടയം നൽകുന്നതുമായി ബന്ധപ്പെട്ട നിരവധി റിപ്പോർട്ടുകൾ ജില്ലാ ഭരണകൂടം സർക്കാരിലേക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ ഒരു പ്രശ്നം എന്താ? വൈദ്യുതി വകുപ്പിന് അനുമതി വേണം. 10 ചെയിൻ 3 ചെയിൻ മേഖലയിൽ പട്ടയം നൽകണമെങ്കിൽ ജില്ലാ കളക്ടർ സർക്കാരിലേക്ക് കൊടുക്കുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വൈദ്യുതി ബോർഡ് അനുമതി നൽകിയാൽ മാത്രമേ ഈ പ്രദേശങ്ങളിൽ പട്ടയം നൽകാൻ വേണ്ടി കഴിയത്തുള്ളൂ. അപ്പോൾ അവിടെ വൈദ്യുതി ബോർഡ് നാളെ ഇതുവരെ ഈ 10 ചെയിൻ 3 ചെയിൻ മേഖലയിൽ പട്ടയം നൽകാനുള്ള അനുമതി നൽകിയിട്ടില്ല. അതൊരു പ്രശ്നമാണ്. ഇനി രണ്ടാമത് പരിഹരിക്കപ്പെടേണ്ട ഒരു പ്രശ്നം എന്താണ്? രണ്ടാമതൊരു പ്രശ്നമായിട്ട് പറയുന്നത് നമ്മുടെ ലാൻഡ് രജിസ്റ്ററിന്റെ പിഴവ് മൂലം തോപ്രാംകുടി പച്ചടി മേഖലയിൽ പട്ടയം കൊടുക്കാൻ.
ജില്ലയിലെ പട്ടയ വിതരണവുമായി ബന്ധപ്പെട്ട് 3 ഉത്തരവുകളാണ് 5 മാസത്തിനുള്ളിൽ റവന്യൂ വകുപ്പ് ഇറക്കിയത്. ഇതിൽ ഓരോ ഉത്തരവിലും പറയുന്നത് പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ്. ജില്ലയിലെ ഓരോ പ്രദേശങ്ങളിലും പട്ടയ വിതരണത്തിന് തടസ്സമായി നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പഠിക്കാനും ഇവ പരിഹരിക്കാനുമുള്ള നടപടി സ്വീകരിക്കാതെ തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ ജനവികാരം തണുപ്പിക്കാൻ കാണിക്കുന്ന തട്ടിപ്പുത്തരവുകളാണ് കുഴപ്പമെല്ലാം സൃഷ്ടിക്കുന്നത്. കെട്ടിടങ്ങളുടെ വിസ്തൃതി പരിഗണിക്കാതെ ഷോപ്പ് സൈറ്റിന് പട്ടയം നൽകാമെന്നതായിരുന്നു ഒക്ടോബർ 18-ന് ഇറക്കിയ ഉത്തരവിൽ പറഞ്ഞിരുന്നത്. എന്നാൽ വാണിജ്യാവശ്യങ്ങൾക്ക് പട്ടയം നൽകാൻ കഴിയില്ലെന്ന് ഇന്നലത്തെ ഉത്തരവിൽ പറയുന്നു. ലാൻഡ് രജിസ്ട്രി ഏലം കൃഷിയെന്ന് തെറ്റായി രേഖപ്പെടുത്തിയതിന്റെ പേരിൽ പട്ടയം ലഭിക്കാത്ത തോപ്രാംകുടി, പച്ചടി മേഖലയിൽ പട്ടയം നൽകുന്നതിനുള്ള തീരുമാനമുണ്ടാകണം. ഇതിനുള്ള ഒരു നടപടിയും സ്വീകരിക്കാതെ നടപ്പാക്കാൻ കഴിയാത്ത ഉത്തരവുകൾ ഇറക്കി സർക്കാർ ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നും ബിജോ മാണി പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിലും പങ്കെടുത്തു. News bureau, Kattappana.